ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, മനുഷ്യരാശിക്ക് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുള്ള, സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വലിയ യാഥാർത്ഥ്യമാണ് സഹനങ്ങളെന്ന് പറയുന്നത്. ഈശോയുടെ സഹനത്തിൻ്റെ ആഴവും അർത്ഥവും നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. നോമ്പുകാലത്തെ ആറാമത്തെ ഞായറാഴ്ചയായി ഇന്ന് വിശുദ്ധ മർക്കോസിലെ സുവിശേഷം 8-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെക്കുറിച്ച് അവിടുന്ന് പ്രവചിക്കുകയാണ് ഇന്ന് സുവിശേഷ ഭാഗത്തിൽ. അവൻ അവരോട് എല്ലാം തുറന്നു പറഞ്ഞു എന്നുള്ള ഒരു വചനം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ അവസരത്തിൽ ഈശോ തൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെപ്പറ്റി ശിഷ്യന്മാരോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പത്രോസ് ഈശോയെ മാറ്റി നിർത്തി തടസ്സം പറയുന്ന ഒരു രംഗം നമുക്ക് സുവിശേഷത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? പണ്ട് ഈശോ ശിഷ്യന്മാരോട് തുറന്ന ഒരു ചോദ്യം ചോദിച്ചതായിട്ട് നമുക്കറിയാം. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്നുള്ള പ്രത്യുത്തരം അവൻ നൽകുകയുണ്ടായി. ഈ പ്രത്യുത്തരം ദൈവിക ചിന്തയിൽ നിന്ന് വരുന്നതാണ്. ഈ ദൈവിക ചിന്തയെ പിതാവായ ദൈവമാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അവസരത്തിൽ പത്രോസ് പറയുന്ന ഉത്തരം അല്ലെങ്കിൽ പത്രോസ് ചെയ്യുന്ന രീതികൾ തികച്ചും അതിൽ നിന്നും വ്യത്യസ്തമാണ്, മാനുഷിക ചിന്തയിൽ ചെയ്തു കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശോ പത്രോസിനെ വിമർശിക്കാനായിട്ടും തയ്യാറാകുന്നുണ്ട്. ഈശോയെ പത്രോസ് മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങുമ്പോൾ നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പത്രോസിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, എന്തായിരുന്നു പത്രോസിന്റെ മാനുഷിക ചിന്ത? മറ്റെല്ലാവരും ഉദ്ദേശിച്ചതുപോലെ ഈശോയെ ഒരു രാജാവായിട്ടാണ് അവർ കണ്ടിരുന്നത്. മനുഷ്യന്റെ രക്ഷയ്ക്ക് അല്ലെങ്കിൽ അവരെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു രാജാവായിട്ടാണ് ഈശോയെ അവരെല്ലാം കണ്ടിരുന്നത്. പക്ഷേ ഈ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറി മനുഷ്യപുത്രൻ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ സഹനത്തിലൂടെ പാതയിലൂടെ നീങ്ങേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം ശിഷ്യന്മാർ കേൾക്കുമ്പോഴാണ് അവർക്ക് തികച്ചും അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഈശോയെ മാറ്റി നിർത്തി തടസ്സം പറയുന്ന അനുഭവത്തിലേക്ക് അവരെ വഴി നടത്തുന്നത്. സ്നേഹമുള്ളവരെ, സഹനങ്ങളെ എങ്ങനെ പ്രശാന്തതയോടെ നേരിടാം എന്ന് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. സഹനങ്ങൾ ഇപ്പോഴും ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ്. അതിന് ഏറ്റവും വലിയ സഹനം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഈശോ നമുക്ക് മാതൃക നേടിത്തന്നത്. അതുകൊണ്ട് തന്നെ ഈ സഹനങ്ങൾ എങ്ങനെ പ്രശാന്തതയോടുകൂടി നേരിടാം, അല്ലെ ജീവിതത്തിൽ സഹനങ്ങൾ സാധാരണമാണ്, പക്ഷേ എപ്രകാരം നമുക്കതിനെ സ്വീകരിക്കാം എന്നുള്ള യാഥാർത്ഥ്യങ്ങളാവണം ഇന്നത്തെ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്.
ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, സഹനങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് നമ്മൾ ഉയരാൻ സാധിക്കാത്ത പല സന്ദർഭങ്ങളും നമുക്ക് സഹനങ്ങളായിട്ട് തോന്നുന്നുണ്ടാവും. ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സഹനത്തിൻ്റെ മാതൃക നമുക്ക് കാണിച്ചു തന്ന ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ഓരോ സഹനങ്ങളെയും നേരിടുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോയുടെ മരണം കണ്ട ശതാധിപൻ വിളിച്ചു പറയുന്നുണ്ട്, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവപുത്രനായിരുന്നുവെന്ന്. അതായത് എത്രയോ പേരുടെ മരണം കണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഈശോയുടെ മരണത്തിലും ഈശോയുടെ സഹനത്തിലും എന്തൊക്കെയോ വ്യത്യാസമുള്ളത് കൊണ്ടാണ് അവൻ അതുപോലെ വിളിച്ചു പറയുവാനായിട്ട് കാരണമായിട്ട് തീരുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ മുമ്പിലുള്ള വിശുദ്ധരും വിശുദ്ധ ജീവിതങ്ങളും നമ്മുടെ ചുറ്റുമുള്ള അയൽക്കാരുമെല്ലാം ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയും യാഥാർത്ഥ്യവുമാണത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും സഹനങ്ങളെ നേരിടുവാനായിട്ട് നമ്മൾ മാതൃകയാക്കേണ്ടത് ക്രിസ്തുവിൻ്റെ തന്നെ ജീവിതമാണെന്നും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇനി ചെറിയ യാതന മുതൽ വലിയ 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 സഹനങ്ങളും വരെ എങ്ങനെ സന്തോഷത്തോടു കൂടി നേരിടാം? ആദ്യമായിട്ട് നമ്മൾ ഈ സഹനങ്ങളെ സന്തോഷത്തോടു കൂടിയിട്ട് ലഘൂകരിക്കുവാനായിട്ട് തയ്യാറാകണം. അതായത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലോ നമ്മുടെ ചുറ്റുമൊക്കെ കിടപ്പ് രോഗികളൊക്കെ ധാരാളമായിട്ടുള്ളതായി നമുക്കറിയാം. അവരെയൊക്കെ യാതൊരു മടിയും പരാതിയോ കൂടാതെ ശുശ്രൂഷിക്കുന്ന നിരവധി വ്യക്തികളെ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ മുഖത്ത് അവരെ ശുശ്രൂഷിച്ചതിന് ശേഷം, അവരുടെ സമയം അവർക്ക് വേണ്ടി ചെലവഴിച്ചതിന് ശേഷം ഒരു പുഞ്ചിരിയാണ് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ സന്തോഷം കൊണ്ട് ഈ സഹനത്തെ ലഘൂകരിക്കുകയാണ്, അല്ലെങ്കിൽ ഇത് തങ്ങളുടെ ജീവിത കർത്തവ്യമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന്. രണ്ടാമതായിട്ട് വിശ്വാസത്തോടു കൂടി ദൈവത്തിന് മുമ്പിലായിരിക്കണം. എങ്ങനെയാണത്, എപ്രകാരമാണത് സാധ്യമാവുക? സ്നേഹമുള്ളവരെ, ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. എനിക്ക് എന്ത് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായാലും എന്നെക്കുറിച്ച് അവിടത്തേക്കൊരു പദ്ധതിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ സഹനങ്ങൾ നമ്മൾ ഏറ്റെടുക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന് മുമ്പിൽ പോയി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മൾ സ്വയം വളർത്തിയെടുക്കുക. അതുപോലെ നിന്റെ ഓരോ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന വചനമൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കണം. അല്ലെങ്കിൽ നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്നുള്ള വലിയ യാഥാർത്ഥ്യം ഈശോ നമുക്ക് വാഗ്ദാനമായിട്ട് നൽകിയിരിക്കുന്നുണ്ട്, അതും നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഇങ്ങനെ നമ്മുടെ സഹനങ്ങളെ വിശ്വാസത്തിൻ്റെ തലത്തിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ ഒരു പ്രത്യാശയോടുകൂടി ദൈവത്തിനുമുമ്പിലായിരിക്കുക എന്നതാണ് സഹനങ്ങളെ നേരിടുവാനുള്ള മൂന്നാമത്തെ മാർഗമായിട്ട് നമ്മൾ കാണേണ്ടത്. പ്രത്യാശ എന്നത് ഈ ഭൂമിയിലെ എല്ലാ സഹനങ്ങൾക്ക് ശേഷം നിത്യത എന്ന വലിയ പ്രതീക്ഷ നമ്മുടെ മുമ്പിലുണ്ട്. അത് സ്വീകരിക്കുവാനായിട്ട് ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമ്മൾ ഒരുങ്ങുക. ഈ വലിയ യാഥാർത്ഥ്യം സഹനങ്ങളെ നേരിടുവാനായിട്ട് നമ്മളെ സഹായിക്കും. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകൾ ഭാവിയിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ വെറും നിസ്സാരമാണ്, ഈ കഷ്ടതകൾ വെറും നിസ്സാരമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ ജീവിതങ്ങൾ സഹനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ വലിയ ഉദാഹരണങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിശുദ്ധ അൽഫോൻസാമ്മ.
സ്നേഹവും സഹനങ്ങളും സമ്മേളിപ്പിച്ച ജീവിത ചര്യയായിരുന്നു അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ബലിവസ്തുവാക്കി മാറ്റണമേ എന്നുള്ളതായിരുന്നു അൽഫോൻസാമ്മയുടെ പ്രാർത്ഥന. സഹനങ്ങളില്ലാത്ത ദിവസങ്ങളെല്ലാം നഷ്ടദിനങ്ങളായിട്ടാണ് അവൾ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ സഹനങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അത് എപ്രകാരമാണ് നേരിടുന്നത്, പരാതിയോടുകൂടിയാണോ അല്ലെങ്കിൽ പ്രശാന്തതയോടുകൂടിയാണോ നേരിടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ആത്മശോധനാ വിഷയമാക്കാം. സഹനങ്ങളെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ദൈവം എല്ലാം എനിക്ക് നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു എന്നുള്ള ഉറച്ച ബോധ്യത്തോടു കൂടി നമുക്കായിരിക്കുകയും ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾക്കായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ നോമ്പുകാലം അതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.